മനുഷ്യരെ പോലെ വേറെ ഏതെങ്കിലും ജീവികൾ പേരുകളിലൂടെ തിരിച്ചറിയപ്പെടുന്നുണ്ടോ? ഉണ്ടെന്നാണ് ഇപ്പോൾ ശാസ്ത്രലോകത്തിൽ നിന്ന് വരുന്ന ഗവേഷണ ഫലം പറയുന്നത്. കുരങ്ങുകൾ പരസ്പരം പേര് വിളിക്കാൻ പ്രത്യേക ശബ്ദമുണ്ടാക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ കേട്ടത് വിശ്വസിച്ചോളൂ. തെക്കേ അമേരിക്കയിലെ മാർമോസെറ്റ് കുരങ്ങുകളാണ് പരസ്പരം തിരിച്ചറിയാനും ആശയവിനിമയം നടത്താനും ഫീക്കോൾ എന്ന് വിളിക്കുന്ന പ്രത്യേക വോക്കൽ കോഡുകൾ ഉപയോഗിക്കുന്നതായി ഗവേഷകർ കണ്ടെത്തിയത്. നേച്ചർ എക്കോളജി ആൻഡ് എവല്യൂഷൻ ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിലാണ് മോർമോസെറ്റുകൾ മറ്റു കുരങ്ങുകളെ വിളിക്കാൻ വിസിൽ പോലുള്ള ശബ്ദങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് കണ്ടെത്തിയത്. സാമൂഹിക ആശയവിനിമയത്തിന്റെ സങ്കീർണതയാണ് ഈ കണ്ടെത്തൽ എടുത്തു കാണിക്കുന്നത് എന്നാണ് പഠനത്തിലൂടെ ഗവേഷകർ പറയുന്നത്. ഭാവിയിൽ ഇത്തരത്തിലുള്ള കണ്ടെത്തലുകൾ പുറത്തു കൊണ്ടുവരാൻ സാധിക്കുമെന്ന വിശ്വാസത്തിലാണ് ഗവേഷകർ.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call 9562597704, 88481 94493.